ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. കറണ്ട് പോയപ്പോൾ ഞാൻ സിനിമ കാണുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഈ രണ്ട് സെൻറ്റൻസസും നിങ്ങൾ വ്യത്യാസം നോക്കിക്കേ. ഒരിടത്ത് ഞാൻ സിനിമ കണ്ടു എന്നാണ് പറയുന്നത്, ഒരിടത്ത് കാണുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തമ്മിൽ എന്താ വ്യത്യാസം, ഏത് രീതിയിലാണ് നമുക്ക് ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, ഇത് കഴിഞ്ഞു പോയ ഒരു കാര്യമാണ് അല്ലേ, ഇത് പിന്നെ വേറൊന്നും നടന്നിട്ടില്ല, സിനിമ കണ്ടു, അതവിടെ തീർന്നു. അപ്പോൾ നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ I watched a movie yesterday. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. I watched a movie yesterday. ഇതേ സെൻറ്റൻസ് കറണ്ട് പോയപ്പോൾ ഞാൻ സിനിമ കാണുകയായിരുന്നു, അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ വേറെന്തോ ഒരു കാര്യം സംഭവിച്ചു അല്ലേ. അത് നമ്മളിപ്പോൾ എങ്ങനെ പറയും? കറണ്ട് പോയപ്പോൾ ഞാൻ സിനിമ കാണുകയായിരുന്നു. അപ്പം ഞാൻ സിനിമ കാണുകയായിരുന്നു, ഈ സെൻറ്റൻസ് നമുക്ക് ആദ്യം എഴുതാം. ഞാൻ സിനിമ കാണുകയായിരുന്നു എന്നെങ്ങനെ പറയാൻ പറ്റും? I was watching I was watching was watching എന്ന് പറഞ്ഞാൽ എന്താ? കാണുകയായിരുന്നു എന്നാണ് അർത്ഥം. So I was watching a movie. Current പോയപ്പോൾ, കറണ്ട് പോയപ്പോൾ നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റും? When the power went off. Current പോയപ്പോൾ, കറണ്ട് പോവുക എന്നുള്ളതിന് നമ്മൾ പവർ പോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കറണ്ട് പോയി എന്ന് പറയുമ്പോൾ പവർ വെന്റ് ഓഫ് എന്നാ പറയുന്നത്. അപ്പോൾ പോയപ്പോൾ ഇവിടെ വന്നതുകൊണ്ടാണ് നമ്മളിവിടെ when use ചെയ്തിരിക്കുന്നത്. So I was watching a movie when the power went off. ഇനി അവൾ ഇന്നലെ രാത്രി ഭക്ഷണം ഉണ്ടാക്കി, ഒരു കാര്യം ചെയ്തു, ചെയ്ത് കഴിഞ്ഞു, അതെങ്ങനെ പറയാ? അവൾ ഇന്നലെ രാത്രി ഭക്ഷണം ഉണ്ടാക്കി. She cooked dinner, അല്ലെങ്കിൽ രാത്രിയിലത്തെ ഭക്ഷണ ഭക്ഷണം ആയതുകൊണ്ടാണ് ഞാൻ ഡിന്നർ എന്ന് പറഞ്ഞത്, ഫുഡ് എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. She cooked dinner yesterday night. ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ യെസ്റ്റർഡേ നൈറ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് നൈറ്റ്, രണ്ടും കറക്റ്റാണ്. ഇനി ഇന്നലെ രാത്രി എട്ടരയ്ക്ക് അവൾ ഭക്ഷണം ഉണ്ടാക്കുകയായിരുന്നു. ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ കുക്ക്ഡ് എന്ന് പറഞ്ഞു, ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ കുക്ക്ഡ് എന്ന് പറഞ്ഞു. ഇനി ഭക്ഷണം ഉണ്ടാക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയും? She was cooking എന്ന് നമ്മൾ പറയും. She was cooking dinner at eight thirty yesterday night. ഇന്നലെ രാത്രി എട്ടരയ്ക്ക് അവൾ ഡിന്നർ ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വാസ് യൂസ് ചെയ്യുക. ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ കുക്ക്ഡ്, വാഷ്ഡ്, അങ്ങനെ വി ടു ഫോം യൂസ് ചെയ്യുക. V two form of the വേർബാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഇനി അവർ ഇന്നലെ വൈകുന്നേരം ഫുട്ബോൾ കളിച്ചു. അവർ ഇന്നലെ വൈകുന്നേരം ഫുട്ബോൾ കളിച്ചു. ഈ കളിച്ചു എന്നുള്ളതിന് നമ്മൾ പ്ലേഡ് എന്നാ പറയാ.
ഇനി ഇന്നലെ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ ഫുട്ബോൾ കളിക്കുകയായിരുന്നു. അപ്പോൾ അവർ കളിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വേർ പ്ലേയിങ് എന്നാ പറയാ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ രണ്ട് സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുമെന്ന് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ വി ടു യൂസ് ചെയ്യുക. അതുപോലെ ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വാസ് അല്ലെങ്കിൽ were I N G form use ചെയ്യുക. അത്ര സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. അതിന് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിൽ ജോയിൻ ചെയ്യാം. ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്ത് നല്ലപോലെ ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കോമെൻറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഡി എം ചെയ്യാം. അപ്പോൾ അതിന് ഞങ്ങൾ എന്തായാലും മറുപടി നൽകുന്നതായിരിക്കും. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇതുപോലത്തെ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.